ഹലോ, ഞാൻ Faisal Babu. Welcome to my YouTube channel. ഇന്ന് നാം ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം കോവിനിൽ രജിസ്റ്റർ ചെയ്ത് സർട്ടിഫിക്കറ്റ് ലഭിച്ച ആളുകൾ അതിൽ വരുന്ന മിസ്റ്റേക്കുകൾ എങ്ങനെ കറക്ഷൻ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. ഇപ്പോൾ നമ്മുടെ റേഷൻ കാർഡിനെ പോലെ അല്ലെങ്കിൽ പാസ്പോർട്ടിനെ പോലെ ആധാർ കാർഡിനെ പോലൊക്കെ വളരെ പ്രാധാന്യമുള്ള ഒന്നായി മാറാൻ പോവുകയാണ് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റുകളും. ഹജ്ജ്, ഉംറ പോലെയുള്ള കർമ്മങ്ങളൊക്കെ നിർവഹിക്കുന്നതിന് വേണ്ടി ഇനി മുതൽ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. അതുപോലെ തന്നെ പുണ്യ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ ഒരു സ്റ്റേറ്റിൽ നിന്ന് വേറെ സ്ഥലത്തേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടൊക്കെ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് വളരെ അത്യാവശ്യമാണ്. പല ആളുകൾക്കും ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അറിയില്ല. മിക്കവരും ആധാർ കാർഡ് വെച്ചോ അല്ലെങ്കിൽ പാസ്പോർട്ട് വെച്ചോ അത് രജിസ്റ്റർ ചെയ്യും. അതിനുശേഷം 2 ഡോസ് വാക്സിനേഷൻ എടുത്തു, അതോടുകൂടി അത് കഴിഞ്ഞു. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇനി മുതൽ ആധാർ കാർഡിൻ്റെ പോലെ അല്ലെങ്കിൽ റേഷൻ കാർഡ് അതുപോലെ പാസ്പോർട്ട് പോലെയൊക്കെ ഒരു രേഖയായിട്ട് നമ്മൾ download ചെയ്ത് പ്രിൻ്റ് എടുത്ത് വെക്കേണ്ട ഒരു സർട്ടിഫിക്കറ്റ് കൂടിയാണ് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ്. എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ എന്തെങ്കിലും ഒരു തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ചിട്ടാണ് കോവിനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവുക. നിങ്ങൾ എങ്ങനെയാണോ കോവിനിൽ രജിസ്റ്റർ ചെയ്തത് അതുപോലെയുള്ള ഒരു സർട്ടിഫിക്കറ്റ് മാത്രമേ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. കോവിനിൽ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മുടെ രേഖകൾ വളരെ കൃത്യമായി നൽകിക്കൊണ്ട് വേണം രജിസ്റ്റർ ചെയ്യാൻ. അങ്ങനെ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുന്നത് എങ്ങനെ എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. കോവിനിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ വന്നു കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റിൽ അത് കറക്ഷൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് ഇതിന് മുമ്പില്ലായിരുന്നു. ഇപ്പോൾ ഇനി മുതൽ അത് കറക്ഷൻ ചെയ്യാനും അതുപോലെ തന്നെ അത് ക്ലിയർ ചെയ്യാനുമുള്ള ഒരു ഓപ്ഷൻസ് കൂടി ഗവൺമെൻറ് അതിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വാക്സിനേഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് download ചെയ്ത് നോക്കുക. എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കൊടുത്ത രേഖകളിലുള്ള അതേപോലെ തന്നെ കൊടുത്തുകൊണ്ട് അതിൻ്റെ കറക്ഷൻ ചെയ്യുക. ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ പല ആളുകളും അതിൽ കമൻറ്റായി ചോദിച്ചത് ഒരു നെയിം മാത്രം കൊടുത്തിട്ടാണ് രജിസ്റ്റർ ചെയ്തത്, ഇനീഷ്യലൊന്നും കൊടുക്കാതെ ഞങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ഇനി എങ്ങനെയാണ് കറക്ഷൻ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. നിലവിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സൈറ്റ് ആയതുകൊണ്ട് കോവിൻ സൈറ്റിൽ അങ്ങനെ ഒരു ഓപ്ഷൻസ് ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ കറക്ഷൻസിനുള്ള ഒരു ഓപ്ഷൻസ് കൂടി അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾ കൃത്യമായിട്ട് ഉള്ളതുപോലെ സ്പെല്ലിംഗ് ഒന്നും തെറ്റാതെ കറക്റ്റായിട്ട് നിങ്ങൾ അപ്ഡേഷൻ കൊടുക്കുക. അപ്ഡേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം ഒറിജിനൽ സർട്ടിഫിക്കറ്റിൽ നിങ്ങൾ കറക്ഷൻ ചെയ്ത ആ ക്ലിയർ ആക്കിയിട്ട് ഉള്ള സർട്ടിഫിക്കറ്റിൽ ലഭിക്കും. എങ്ങനെയാണ് സർട്ടിഫിക്കറ്റ് download ചെയ്യുക, അതുപോലെ തന്നെ കറക്ഷൻസ് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് വെക്കുക എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നിങ്ങൾ താഴെ പറയുന്ന വെബ്സൈറ്റിലാണ് പ്രവേശിക്കേണ്ടത്. ഞാനതിൻ്റെ ലിങ്ക് എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ പോയി കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഇൻ്റർഫേസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ നിങ്ങൾ ഇവിടെ രജിസ്റ്റർ അല്ലെങ്കിൽ സൈൻ ഇൻ your self എന്നുള്ള ഓപ്ഷൻസ് ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിൻ്റെ ശേഷം മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക.
ഗെറ്റ് OTP എന്നുള്ള ഓപ്ഷൻസിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു OTP വന്നിട്ടുണ്ടാവും. OTP code ഇവിടെ അടിച്ചു കൊടുത്ത് നമ്മളെ സൈറ്റിൽ പ്രവേശിക്കുക. ഇവിടെ നിങ്ങൾ കാണാം സർട്ടിഫിക്കറ്റ് എന്നുള്ളൊരു ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ നിലവിലുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് download ചെയ്ത് എടുക്കാവുന്നതാണ്. ഈ ഒരു ഫയൽ നിങ്ങൾ പ്രിൻറ്റ് ചെയ്ത് സൂക്ഷിച്ച് വെക്കുകയാണ് വേണ്ടത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കറക്ഷൻസ് ഇതിൽ വരുത്തണം എന്ന് ഉണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഇനി എന്തെങ്കിലും കറക്ഷൻസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാം റൈസ് ആൻഡ് ഇഷ്യൂ എന്നുള്ള ഒരു ഓപ്ഷൻസ് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾ പല ആളുകളും ചിലപ്പം ഒരു ID-യിൽ തന്നെ മൂന്നോ നാലോ ആളുകളുടെ ഒക്കെ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ ആളാരാണ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞാൻ ഒരാൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ, അത് എൻ്റെ പേര് ഞാനവിടെ സെലക്ഷൻ ചെയ്തു. ഇനി കറക്ഷൻസ് ഇൻ സർട്ടിഫിക്കറ്റ്, എന്താണ് നിങ്ങളുടെ ഇഷ്യൂ എന്നുള്ളത്, കറക്ഷൻസ് ഇൻ സർട്ടിഫിക്കറ്റ് ഈ ക്ലിക്ക് ചെയ്താൽ ഇതിൻ്റെ ഓപ്ഷൻസ് വരും. ഇവിടെ നാല് രീതിയിൽ നിങ്ങൾക്ക് കറക്ഷൻ ചെയ്യാൻ പറ്റും. ഒന്ന് നെയിം. ഇപ്പോൾ പല ആളുകളും നെയിം മാത്രമേ കൊടുത്തിട്ടുണ്ടാവുള്ളൂ, പാസ്പോർട്ടിലുള്ള പോലെ സർനെയിം കൊടുത്തിട്ടുണ്ടാവില്ല. അത് കറക്ഷൻ ചെയ്യണമെങ്കിൽ നെയിം എന്നുള്ള ഇതിൽ ക്ലിക്ക് ചെയ്ത് കറക്റ്റ് നെയിം എന്താണെന്നുള്ളത് അടിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ date of birth, year of birth മാറിയ ആളുകളാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ എന്തെങ്കിലും ജെൻഡർ, അതായത് മെയിൽ ഫീമെയിൽ എന്നുള്ളത് അടിച്ചത് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അതും കറക്ഷൻ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത പാസ്പോർട്ട് നമ്പർ മാറിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ID card മാറിയിട്ടുണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കറക്റ്റ് അടിച്ചു കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻസിൽ ക്ലിക്ക് ചെയ്യുക. ഈ കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മെസ്സേജ് വരും, അത് വെരിഫിക്കേഷൻ ആണ് എന്ന് പറഞ്ഞുകൊണ്ട്. അത് വെരിഫിക്കേഷൻ ക്ലിയർ ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് യഥാർത്ഥമായ ഒരു രേഖയാക്കി വെക്കും. അപ്പോൾ ഇതൊരു ലൈഫ് ടൈം യൂസിങ് ആയതുകൊണ്ട് നിർബന്ധമായും എല്ലാവരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റുകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ download ചെയ്ത് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകളാണ് ഞാൻ എൻ്റെ ചാനൽ വഴി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നന്ദി.